ഇന്ന് നല്ലൊരു vegetable Biriyani ഉണ്ടാക്കാം. നെയ്യൊഴിച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ഒന്നര കപ്പ് റൈസ് ചേർക്കാം. ബസ്മതി അല്ലെങ്കിൽ കൈമ റൈസ് എടുക്കാം. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കൈമ റൈസ് എടുക്കുന്നതാണ് നല്ലത്. അരി രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. റൈസ് മുഴുവനായിട്ട് വേവിക്കാതെ ഏകദേശം എൺപത് ശതമാനം വെന്ത് കിട്ടിയാൽ മതിയാവും. ഇനി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് മാറ്റിവെക്കാം. ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കുറച്ച് പെരിഞ്ജീരകം ചേർക്കാം. പെരിഞ്ജീരകം അരി വേവിക്കുമ്പോൾ സ്പൈസസിൻ്റെ കൂടെ ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഒരു സവോള ചേർത്ത് നല്ലോണം കളറൊക്കെ മാറി വരുന്നവരെ വഴറ്റണം. സവോള പാകത്തിനായിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചതച്ചത് ചേർക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മസാലകളും ചേർക്കണം. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ നല്ല കട്ട തൈരും മല്ലിയിലയും പുതിനയിലയും ചേർത്ത് നല്ലോണം ഇളക്കണം. വെജിറ്റബിൾസ് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒരു കഷ്ണം തക്കാളിയും കൂടെ ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. വെജിറ്റബിൾസ് ഒക്കെ വെന്ത ശേഷം വേവിച്ച് വെച്ച റൈസ് ചേർക്കാം. മല്ലിയിലയും പുതിനയിലയും ഫ്രൈഡ് ഓനിയനും ഗരം മസാലയും കുറച്ച് നെയ്യും ചേർത്ത് അടച്ചു വെക്കാം. ചൂട് നല്ലോണം കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴേക്ക് നല്ല ടേസ്റ്റിയായ vegetable Biriyani റെഡിയായി.